സ്വർണക്കടത്ത് ആരോപണത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ആരാണ് സ്വർണം കടത്തുന്നതെന്നും ഇങ്ങനെ ലഭിക്കുന്ന പണം എങ്ങോട്ടാണ് പോകുന്നതെന്നും സർക്കാരിനറിയാം. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വരെ ഈ പണം ഉപയോഗിക്കുന്നുണ്ട്. സർക്കാർ ഇതിൽ എന്ത് നടപടിയെടുത്തെന്ന് പറയണമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പാലക്കാട് പറഞ്ഞു.
If you know that gold is being smuggled for anti-national activities, then whose duty it is to take action against those? You should ask that question. Why action has not been taken so far? It's only after the political fallout that he has come to know about it. This is a serious thing, very serious. Who will take the, I'm asking you, who will take the action? I do not have this access to this information. Chief Minister has this access to this information. Why no, he should come forward and tell us what action has been taken by the government.
സ്വർണക്കടത്ത് ആരോപണത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരിക്കുകയാണ്. ആരാണ് സ്വർണം കടത്തുന്നതെന്ന്, ഇങ്ങനെ ലഭിക്കുന്ന പണം എങ്ങോട്ടാണ് പോകുന്നതെന്നും സർക്കാരിന് അറിയാം എന്നും പറയുന്നു. വിവരങ്ങൾ നൽകാൻ അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, മുഖ്യമന്ത്രി മറുപടി പറയണം എന്ന് തന്നെ ഗവർണർ പറഞ്ഞു വെക്കുന്നു. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
മുഖ്യമന്ത്രി ഇത്തരത്തിൽ മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്ത് ഹവാല ഇടപാടുകളും ഒപ്പം തന്നെ അതിനോടനുബന്ധിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആ പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. ഏതായാലും ആ സംഭവത്തിനെ കുറിച്ചാണ് ഗവർണർ ഇതിൽ സർക്കാരിന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് കാര്യങ്ങൾ വ്യക്തമായി അറിയാമെന്നിരിക്കെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് അറിയേണ്ടതുണ്ട് എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ അൻവറുമായുള്ള ഈ രാഷ്ട്രീയ വാക്പോര് ഇതുണ്ടായ വേളയിൽ മാത്രമാണ് മുഖ്യമന്ത്രി ഇത് പുറത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? മുൻപ് ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ നേരത്തെ പറയേണ്ടിയിരുന്നതല്ലേ എന്നുള്ളതും അദ്ദേഹം ചോദിക്കുകയുണ്ടായി.
ശരി
നിലവിലേതായാലും ഇത്തരത്തിൽ വളരെ ഗൗരവമുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രി എന്ത് നടപടി സ്വീകരിച്ചു, സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ് ഗവർണർ പറയുന്നത്. ഒപ്പം തന്നെ താൻ തിരുവനന്തപുരത്ത് എത്തിയ ഉടൻ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടും എന്നുള്ളതുമാണ് ഗവർണർ വ്യക്തമാക്കിയത്.
ശരി അരുൺ, സ്വർണ്ണക്കടത്ത് ആരോപണത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരിക്കുകയാണ്. ആരാണ് സ്വർണം കടത്തുന്നതെന്നും ഇങ്ങനെ ലഭിക്കുന്ന പണം എങ്ങോട്ടാണ് പോകുന്നതെന്നും സർക്കാരിന് അറിയാമെന്നും ഗവർണർ പറഞ്ഞു വെക്കുന്നുണ്ട്. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.